ഒരുപാട് കാലത്തെ കണക്കുകൂട്ടലുകൾക്കും കിഴിക്കിരികൾക്കും ശേഷം കുറേയേറെ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും ഒരു കുഞ്ഞരിമണിയും കൂടി varkkalaയ്ക്ക് പോയ ഒരു യാത്ര. അതാണ് ഇന്നത്തെ ഈ വീഡിയോ.
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് varkkala beach. varkkala ഓടയം ഭാഗത്താണ് ഇത് വരുന്നത്. നല്ല രസം. നമ്മൾ സാധാരണ ക്ലിഫിന്റെ ഭാഗത്താണ് വരുന്നത്. നമ്മൾ കാണുന്ന പോലെയല്ല, ഇത് ലെസ് ക്രൗഡഡ് ആണ്. നമുക്ക് നല്ലൊരു beach beach വ്യൂ ഉണ്ട് ഇവിടെ, കണ്ടോ? നല്ല രസമുണ്ട്. ഇതിനെവിടെ എത്തിച്ചിരിക്കുന്നേ?
നോക്കൂ, എന്ത് കാമാണ് ഈ ബീച്ചെന്ന് നോക്കിക്കേ. അധികം ആളോ ആരോ ഒന്നുമില്ല. നമ്മളെപ്പോലെ പെൺകുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു beach.
മനുഷ്യൻ നമ്മൾ മറ്റേ ആ കുത്തനെ ഇറക്കം ഇറങ്ങി ക്ലിഫ് ഇറങ്ങി നമ്മളൊരു ബീച്ചിൽ പോകൂലേ, അത് വെച്ച് നോക്കുമ്പോൾ സ്വർഗമാമ സ്വർഗം. നമുക്ക് അടിപൊളി.
അവിടുത്തെ ക്ലിഫ് വരെ ഒരുപാട് ദൂരം നടക്കാനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു പത്ത് മിനിറ്റോളം ഞങ്ങൾ ഒരു ചെറിയ ഇടവഴിയിൽ കൂടെ നടന്നു. എന്നിട്ട് നല്ല വെയിലുള്ള സമയമായിരുന്നു. സോ മുകളിലെത്തിയപ്പോഴേക്കും നല്ല രീതിയിൽ ടാൻ ആയിട്ടുണ്ടായിരുന്നു, തളർന്നും പോയി. ഡീഹൈഡ്രേഷൻ, വെള്ളം കുറേ വെള്ളം കിട്ടിയാൽ മതി എന്നൊരു അവസ്ഥയിലായിരുന്നു. പിന്നെ ഇൻഫ്ലുവൻസേഴ്സൊക്കെ വൈറലാക്കിയ varkkalaയിലെ കഫേ ഇറ്റാലിയാനോ എന്ന് പറയുന്ന കഫേയിലേക്ക് ഞങ്ങൾ വന്നു. അവിടുത്തെ പിസ്സയാണോ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി ഞങ്ങൾ വന്നതാണ്. പറയാണ്ടിരിക്കാൻ വയ്യ, അവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സലൻറ്റ്. പിന്നെ ഇത്രയും ചൂടും ഒക്കെ ആയിരുന്നെങ്കിൽ പോലും അവിടെ ആ മുകളിലത്തെ നിലയിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കാറ്റിൽ ആ ചൂടൊട്ടും അറിയുന്നുണ്ടായിരുന്നില്ല. നല്ല റിഫ്രഷിങ് ആയിരുന്നു. നട്ടുച്ചയ്ക്കാണ് ഞങ്ങളവിടെ ഇരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ എത്രയോ മണിക്കൂറുകളോളം അവിടെ ഇരുന്നു, കാരണം ആ ചൂട് അറിയുന്നുണ്ടായിരുന്നില്ല. ഈ വ്ലോഗ് ഇച്ചിരി ബോറിങ് ആവാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം ഞാൻ ഒരു പ്ലാൻ പ്ലാൻ ചെയ്തല്ല ഇതിലെ ക്ലിപ്സൊക്കെ എടുത്തിരിക്കുന്നത്. ചുമ്മാ റാൻഡമായിട്ട് എന്തൊക്കെയോ വീഡിയോസ് എടുത്ത് വെച്ചിട്ട് അതൊന്ന് മേർജ് ചെയ്തു. എന്നിട്ട് എന്നെന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു എന്താണ് ഒരു ജേണൽ പോലെ ഒരു സംഭവം ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
എങ്ങനെയുണ്ട് നമ്മുടെ varkkala trip? സൂപ്പർ. നിന്റെ സ്വപ്നമായിരുന്നില്ലേ ഇവിടെ വരണമെന്നുള്ളത്? ആ സ്വപ്നം ഞാൻ സാ- സാക്ഷാത്കരിച്ച് തന്നതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്? പറയും.
നല്ല വളരെ നല്ല കണ്ടുടടാ.
വളരെ നല്ല ട്രിപ്പായിരുന്നു. ആയിരുന്നു.
ആയിരുന്നു, തുടങ്ങിയിട്ടില്ല ആക്ച്വലി. ഇഷാനിക്ക് എന്താ പറയാനുണ്ട്? എന്താ ഇഷാനിക്ക് പറയാനുള്ളത്? ഏ? ഒന്നും പറയാനില്ല അരുന്ധതിക്ക്.
ഒന്നും പറയാനില്ല.
Like, share, subscribe. എനിക്ക് ആ മുദ്രയൊന്നും അറിയത്തില്ലായിരുന്നോ? കൊള്ളാമോ പിസ്സ? കഴിച്ചില്ലേ അല്ലേ?
ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്ത സ്ഥലം. varkkala ടാമരൻ വില്ലയാണ്. നല്ലൊരു വിഷ്വൽസ് എടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്കതിന് പറ്റിയില്ല. പറ്റിയില്ല എന്നല്ല, ഞാൻ മറന്നുപോയി. പൂളൊക്കെയുള്ള സ്ഥലം, ഞങ്ങൾ പൂളുള്ള നോക്കിയെടുത്തതാണ്. അപ്പോൾ പൂളുണ്ടായിരുന്നു, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലൊരു സ്റ്റേ ആയിരുന്നു. ബീച്ചിന് തൊട്ടടുത്താണ്, നടന്ന് പോകാൻ കണക്കിനുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. So we enjoy the stay there. And അവരുടെ സർവീസും വളരെ നല്ലതായിരുന്നു.
അങ്ങനെ നമ്മൾ വൈകുന്നേരം ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. ആ, നല്ലൊരു vibe, നല്ല വൈബുള്ള സ്ഥലം, നല്ല കാറ്റുണ്ട്, റഷില്ല. ബീച്ചിന്റെ വ്യൂ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. ഞാൻ കാണിച്ചു തരാം. സോറി, അടിപൊളി ബീച്ച് കണ്ടോ? ഇവിടുന്ന് നല്ല വ്യൂ ആണ്, നല്ല കാറ്റുണ്ട്. beach ആസ്വദിച്ച് ഇങ്ങനെ ടീയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാം.
ഇവക്ക് നീന്തറിയടി, ദേ പോണ്.
അങ്ങനെ നമ്മുടെ trip കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ പോവാണ്. It's nice. കുറേ നാളായിട്ട് എൻജോയ് ചെയ്യാത്ത കുറച്ച് ആ, എന്താണ് beach വൈബ്സും. beach നമ്മൾ ഓഫ് കോഴ്സ് പോകാറുണ്ട്, ബട്ട് അങ്ങനെയല്ല, ഇങ്ങനെ സ്പെഷ്യൽ അതായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. സോ ഹാപ്പി. ഇതുപോലെ ഇനിയും അവസരങ്ങൾ ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നു. ഇനി ഹോപ്പ് സോ ഉണ്ടാവും.
പോവാണ് നമ്മള്. കഴിഞ്ഞു. ഇന്നലെ വയറൊക്കെ നിറഞ്ഞോ? ഫുഡൊക്കെ നിറയെ കിട്ടിയോ? സുഖല്ലേ?
ഒരു പ്രതീക്ഷയില്ലാണ്ട് തുടങ്ങിയൊരു journey ഒടുവിൽ തിരിച്ചു പോകുമ്പോൾ ഒരുപാട് memories മനസ്സിൽ സൂക്ഷിച്ചു വെക്കാൻ പാകത്തിന്. ഇനിയും ഇങ്ങനെ ഒരുപാട് യാത്രകൾ ചെയ്യാനാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു journey ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. സോ വീണ്ടും കാണുന്നവരെ ബൈ.